ഹലോ ഇഷ്ടപ്പെട്ട് കേൾക്കും സെക്കൻഡ് ഹാഫ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഇടവേള കഴിഞ്ഞപ്പോ എന്തായിരിക്കും എന്ന് ആലോചിക്കുകയായിരുന്നു വളരെ ഭംഗിയായിട്ട് ക്രാഫ്റ്റ് ചെയ്തിരിക്കണു ഈ ഭൂമിയാണ് എല്ലാവരും എല്ലാവരും ആരാണ് നല്ലായിരുന്നു നന്നായിരുന്നു മണി ലൈറ്റ് കോഴ്സ് ഓൾവേസ് ബ്യൂട്ടിഫുൾ <us of... <us of... ും കാരണം ഇത് ഇതൊരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ട് വന്നതല്ലേ ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ മാത്രല്ല നോർത്ത് ഇന്ത്യയിൽ ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി ബേസ് ചെയ്തിട്ട് ഒരു മൂവിയും കൂടി വന്നിട്ടുണ്ട് മിസസ് ചാറ്റർജി ബില്ലിപ്പുട്ടും അതുമെല്ലാം അത് പക്ഷെ വേറെ റൂട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ഇത് ടോട്ടലി ഡിഫറെന്റ് ആണ് വളരെ ഇഷ്ടപ്പെട്ടു വളരെയധികം അനുഭവിച്ചു നമുക്ക് <laughs> ും കൂടെ അടിപൊളി നല്ല പിരിച്ച് ആണ് നല്ല സിനിമയാണ് ആരും ഒരു ചെറിയ സിനിമ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ഒരു സിനിമയല്ല

ാണ് ചുമ്മാ നമ്മൾ കൊറേ സിനിമകൾ വെറുതെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ അല്ലേ ഇത് ഭയങ്കര നിലവിലെന്ത ലണ്ടനിൽ ഷൂട്ട് ചെയ്തതിനും അവിടെ തന്നെ ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലായില്ല എങ്ങനെയൊക്കെയാ കാര്യങ്ങള് വർക്ക് ആവുന്നത് അപ്പൊ അതിന്റെ തന്നെ നല്ല கித்தியன்ஸ் மனசிலாக நான்